Kottarakkara മുണ്ടുപാറയിൽ കിണറ്റിൽ ചാടി യുവതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ കിണറിടിഞ്ഞ് ഫയർമാൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിലെ ഫയർമാൻ സോണിയസ് കുമാർ, മുണ്ടുപാറ സ്വദേശി അർച്ചന, സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്.
ആദ്യം ഈ മാമനാണെങ്കിൽ ഞങ്ങൾ അവിടെ കിടക്കുമായിരുന്നു. അപ്പൊ ഈ മാമനാണെങ്കിൽ എന്തോ കുപ്പി എന്തി കുപ്പി എന്തിന്ന് പറഞ്ഞ് അമ്മേനെ ഇട്ട് അടിച്ച്. അപ്പൊ അമ്മ കരഞ്ഞ്. അപ്പൊ അമ്മ പറഞ്ഞു കൊടുത്തു, ഈ മാമൻ കുടിച്ചിട്ട് എന്തിനാ കുപ്പി ഒളിപ്പിച്ച് വെച്ചതെന്ന് പറഞ്ഞ് അമ്മേനായിട്ട് കുറേ തല്ലി. അമ്മയുടെ ചെകുച്ചിയിലൊക്കെ അടിച്ച് പല്ലി കമ്പി ഇട്ടായിരുന്നു. അപ്പൊ ഈ മാംസം വായില് ഇതിനകത്ത് കൊണ്ട് വായി ചോര വന്ന് പിന്നെ അമ്മയുടെ മുടി പിടിച്ച് വലിച്ചഴിച്ച് കട്ടിലിന്റെ മണ്ടേന്ന് താഴോട്ട്. അത് കഴിഞ്ഞിട്ട് എന്താ എൻ്റെ അനിയത്തിയുടെ ബാഗ് കുടഞ്ഞിട്ട് അതിനകത്ത് സ്റ്റീൽ കുപ്പി വെച്ച് എൻ്റെ അനിയത്തിനെ അടിക്കാൻ വന്നെ. അത് കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞ് കൊച്ചിനെ അടിക്കലും കൊച്ചിനെ അടിക്കലും എന്ന് പറഞ്ഞ് അമ്മ അടിയും കൊണ്ട്. പിന്നെ അമ്മ തെള്ളിയിട്ട് ഓടിച്ചെന്ന് കിണറ്റിൽ ചാടി. അത് കഴിഞ്ഞിട്ട് ഫയർഫോഴ്സിനെയൊക്കെ വിളിച്ച് പിന്നെ പിന്നെ ഇറക്കി. പിന്നെ വലിച്ച് കയറ്റാൻ നേരം ഈ കിണർ ഇടിഞ്ഞ് വീണു.
നല്ല താഴ്ചയുണ്ട്. ഏകദേശം തീർച്ചും ശ്വാസം ശ്വാസം ഒന്നും ഇല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പം നമ്മൾ ബി എ സെറ്റ് ഉപയോഗിച്ച് നോക്കി ബോഡി മുകളിൽ നിന്ന് ആരെയും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുപോലെ കിണറ്റിൽ നിറയെ റോപ്പും അത് സംഭവങ്ങളും ചെറിയ ഇടുങ്ങിയ ഒരു കിണറാണ്. ഏകദേശം വെള്ളം ഒരു പത്ത് പത്തടിയോളം വെള്ളം കാണും ഏകദേശം. അപ്പോൾ വെള്ളത്തിനടിയിൽ കുടുങ്ങിയ രീതിയിലായിരുന്നു നമ്മൾ. ഞാനാണ് ആദ്യം ഇറങ്ങിയത്. ഇറങ്ങുമ്പോൾ കാണുന്നത് മുങ്ങിക്കിടക്കുകയായിരുന്നു. കിണറിൻ്റെ സൈഡ് ഇടിഞ്ഞാണ് നമ്മുടെ ഒരു ജീവനക്കാരന് അപകടം പറ്റിയത്. അപ്പോൾ ആ ആ ഒരു സേഫ്റ്റി നമ്മൾ നോക്കണം. ചുറ്റും ആ കെട്ട് ഇടിഞ്ഞ് പില്ലറകത്തോട്ട് വീണാണ് അപകടം പറ്റിയത്.
സുജിത് സുരേന്ദ്രൻ അവിടെ നിന്ന് ചേരുന്നുണ്ട്. സുജിത്ത്, സുജിത്ത് ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആരോടെങ്കിലുമൊക്കെ സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി കാണുമല്ലോ. വളരെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാണല്ലോ ആ ചെറിയ കുഞ്ഞു പറഞ്ഞിരിക്കുന്നത്.
അതേ ക്രിസ്റ്റീന, തീർച്ചയായും ഈ സ്ഥലത്ത് നമുക്കിപ്പോൾ ഈ സ്ഥലത്തെത്തി ആ വീട് കാണുമ്പോൾ തന്നെ അറിയാം, വീടിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് ആ കിണറുള്ളത്. ആ കിണറിൻ്റെ ഭാഗികമായതിൻ്റെ വക്ക് വശം ഇടിഞ്ഞ് വീണിരിക്കുന്നു. നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ സമീപത്തൊരു സ്ലാബ് പോലെ ഒരു ഭാഗമുണ്ട്. ഏതാണ്ട് മുപ്പത്തി അഞ്ച് അടിയിലേറെ താഴ്ചയാണ് ഉള്ളത്. വലിയ ആഴമേറിയ കിണറാണ് ഇത്. ഈ കിണറ്റിലേക്കാണ് അർച്ചന എടുത്തു ചാടിയത്. ഈ എടുത്തു ചാടി ചാടിയ സമയത്താണ് ഈ ഉടൻ തന്നെ ശിവകൃഷ്ണൻ ഇവിടേക്ക് എത്തി. ഒപ്പം ഇത് കണ്ട് ആ കൂടുതൽ ആളുകളൊക്കെ തന്നെ ഇവിടേക്ക് എത്തിയായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. കൊട്ടാരക്കരയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘമാണ് എത്തി രക്ഷാപ്രവർത്തനം നടത്തിയത്. ആ സമയത്താണ് ഇവരെ ഈ അർച്ചനയെ കരയിലേക്ക് കൊണ്ട് എടുത്ത് മുകളിലേക്ക് എത്തുന്ന സമയത്താണ് ഇതിന് താഴെ ഈ അരമതിൽ ഇടിഞ്ഞ് താഴേക്ക് വീണത്, ഇവരുടെ മുകളിലേക്ക് വീണത്. അപ്പോൾ തന്നെ ഈ സോണിയെ രക്ഷപ്പെടുത്താൻ ഫയർഫോഴ്സിന് ആയി. കരയ്ക്ക് എത്തിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരിക്കുക സോണി മരിക്കുകയായിരുന്നു. ബാക്കി രണ്ടുപേർ, അതായത് ഈ കരയ്ക്ക് ഇവിടെ ഇതിൻ്റെ ഈ ഭാഗത്തായി നിൽക്കുമ്പോഴാണ് ശിവകൃഷ്ണനും ഈ കിണറ്റിലേക്ക് വീഴുന്നത്. ആ സമയത്താണ് ഇരു ഇരുവരും കിണറ്റിനുള്ളിലേക്കായി ഏതാണ്ട് നാല് മണിക്കൂറിലേറെ സമയമാണ് ഇവർ കിണറ്റിലേക്ക് വീണത്. ഇപ്പോൾ പ്രദേശവാസികളൊക്കെ നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് ആ പ്രദേശവാസികളോട് തന്നെ ഒന്ന് ചോദിക്കാം. ചേട്ടാ, ഇന്നലെ രാത്രിയിൽ ഈ ഈ സംഭവം നടക്കുമ്പോൾ ഇവിടെ അദ്ദേഹത്തിന് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയില്ല. നാട്ടുകാർ നിരവധി ആളുകളുണ്ട്, തൊട്ട് അയൽവാസികൾ, നിരവധി വീടുകൾ തൊട്ടടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ തന്നെ വീടുകളുണ്ട്, ഈ അയൽവാസികളൊക്കെ ഉണ്ട്. നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിക്കാം എന്താണെന്ന്. ചേച്ചി, ഇന്നലെ ഈ സംഭവം നടക്കുന്ന സമയത്ത് നമ്മൾ അയൽവാസികളൊന്നും ഇത് അറിഞ്ഞിരുന്നില്ലേ?
ഒരു പത്ത് പതിനൊന്നര പതിനൊന്ന് അമ്പതൊക്കെ ആയെന്ന് തോന്നുന്നു സൗണ്ട് കേട്ടിട്ട്. ഇതോണം ഫയർ ഫോഴ്സിനെ വിളിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ അതിനോട് അനുബന്ധിച്ച് തന്നെ ഈ ആ കൊച്ചുങ്ങളും ആ ചെറുക്കനെ, അത് മരിച്ച ചെറുക്കനും കൂടെ ആണോ അതോ ഇനി അതിൻ്റെ സുഹൃത്തുണ്ട് ഇവിടെ, അവരാന്നോന്നറിയാൻ വയ്യ, ഇങ്ങനെ തപ്പി നടക്കുന്ന സൗണ്ട് കേട്ട്. അപ്പോൾ അപ്പോഴത്തേന് കറണ്ട് പോയങ്ങ്. തപ്പി നടക്കുന്ന കണ്ട് സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ മെമ്പറെ അന്നേരം വിളിച്ച് ആ സമയത്ത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവരുമായിട്ടൊന്നും വലിയ സഹകരണമൊന്നുമില്ല. അപ്പം നമ്മളിനി അങ്ങോട്ട് ചെന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ മണ്ടയിൽ കയറി നിന്നുകൊണ്ട് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച
എന്താണ് ഇവർ ഈ പ്രശ്നങ്ങളൊക്കെ കാരണമാണോ നിങ്ങൾ സഹകരണം ഇല്ലാത്തത്?
ഇല്ല, അവർ സഹകരണം കുറച്ചതാണ്. നമ്മളുമായി നമുക്ക് വന്നിടയ്ക്ക് ഞങ്ങളുമായിട്ടൊക്കെ സഹകരണമുണ്ട്. പക്ഷെ അവർ സ്വയം പിന്നെ നമ്മളുമായിട്ടൊരു സഹകരണമൊന്നും ഇല്ലാതെ ഇരുന്നതാണ്. പിന്നെ
ഇന്നലെ എന്താണ് സംഭവിച്ചത് രാത്രിയിൽ?
ഇന്നലെ അതാ ഇതോണം തിര തപ്പി നടക്കുന്ന സൗണ്ടുമൊക്കെ കേട്ട് അപ്പോൾ എന്തോ ഒരു പന്തികേട് പോലെ തോന്നി. അങ്ങനെ പത്ത് പതിനൊന്ന് അമ്പതൊക്കെ ആയെന്ന് തോന്നുന്നു ഞാനന്നേരം നോക്കി സ ഇത്. അപ്പോഴാണ് ഇതോണം മെമ്പറെ വിളിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഇതോണം ഞങ്ങൾ അപ്പോൾ ഇവർ ഫയർ ഫോഴ്സൊക്കെ വന്ന് വന്ന് ഇതോണം രക്ഷാപ്രവർത്തനം ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അവർ നാട്ടുകാരും എല്ലാവരും കൂടെ ആയിരുന്നു. അവർ ഫയർ ഫോഴ്സ് ആണെങ്കിൽ അഞ്ചാറ് പേരേ ഉള്ളായിരുന്നു. അപ്പോൾ അവരെ എല്ലാം കൂടെ ഒരാളകത്ത് ഇറങ്ങി. അന്നേരം ആ കിണറിൻ്റെ അവിടെ അവിടെ എല്ലാം ഇടിഞ്ഞങ്ങനെ പോകുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കും. ഞങ്ങളവിടെ നിന്ന് കണ്ടുകൊണ്ടിരുന്നു. അപ്പോഴത്തേനും ഞാൻ വിളിച്ചു കൂവിയൊക്കെ ചെയ്ത് സൗണ്ടൊന്നും വരുന്നില്ലെങ്കിൽ
തകർന്നിരിക്കുകയായിരുന്നല്ലേ? അതായത് ഒരു മഴയൊക്കെ ആയതുകൊണ്ട് കുതിർന്ന്.
അതിന് തലേ മഴ തലേന്ന് നിർത്താതുള്ള മഴയുണ്ടായിരുന്നു. പക്ഷെ വരുന്നവർക്കറിയത്തില്ലല്ലോ ഇതിങ്ങനെ ഇരിക്കുവാന്നൊന്നും. ഒരാൾ പറയാനും ഇല്ലല്ലോ. മൂന്ന് പിള്ളേരാണ് അവർക്ക്, പിന്നെ പൊടി പിള്ളേരാണ് മൂന്ന് പേര്. പിന്നെ
ഇത് ഈ അർച്ചനയും ഈ ശിവകൃഷ്ണനും കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു.
ഇല്ലില്ലില്ല, ഓഗസ്റ്റിലെങ്ങാണ്ടാ അയാൾ വന്നത് ഇവിടെ. പിന്നെ ഇവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വേണ്ട വീടിനപ്പുറത്തൊരു കുടിൽ പോലെ കെട്ടി താമസിച്ചുകൊണ്ടിരുന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞൊക്കെയാണെന്ന് തോന്നുന്നു അവർ വന്നത്. പിന്നെ അവർക്ക് ഈ വീടൊക്കെ വെച്ചത്. അപ്പം അന്ന് ഒരാളുണ്ടായിരുന്നു. ആൾ പിന്നെ ഇപ്പം അഞ്ചാറ് മാസം കൊണ്ടേ ഇല്ല. അതിന് ശേഷം ഇപ്പം ഇങ്ങനെ.
ഈ അയൽവാസികളായ നിരവധി പേര് ഇവിടെ ഉണ്ട്. ഈ നിങ്ങൾ ഈ അയൽവാസികൾ തന്നെയല്ലേ ഇപ്പം ഈ രക്ഷാപ്രവർത്തനത്തിനൊക്കെ?
അതെ അതെ,
നേതൃത്വം നൽകിയിരുന്നു. രക്ഷാപ്രവർത്തനം ഫയർഫോഴ്സിനൊപ്പം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആദ്യമേ ഈ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ആദ്യം എടുത്ത് ചാടി, ഈ അർച്ചന എന്ന് പറയുന്ന കുട്ടി എടുത്ത് ചാടിയത്.
എന്തായിരുന്നു ആ, ശരിക്കും അവിടെ?
അപ്പോൾ ആ കുട്ടി എടുത്ത് ചാടിയതിന് ശേഷം ബഹളം കേട്ടൊക്കെയാണ് ഞങ്ങൾ ഇറങ്ങി വരുന്നത്. അപ്പോഴത്തേക്ക് ഫയർഫോഴ്സിനെ വിളിച്ചിരുന്നു. ഫയർഫോഴ്സ് പതിനഞ്ച് മിനിറ്റിനകത്ത് ഫയർഫോഴ്സ് വന്നു, കൊട്ടാരക്കര യൂണിറ്റ് വന്ന്. അവർ വന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഒരു ദിവസം റോപ്പ് കെട്ടി ഈ കിണറിൻ്റെ റിങ്ങിൻ്റെ മുകളിൽ ഈ പാലമുണ്ടല്ലോ, അതിനകത്ത് പൈപ്പിനകത്ത് കെട്ടിയിട്ടാണ് അയാൾ ഇറങ്ങിയത്. ഇറങ്ങി ഈ അർച്ചന എന്ന് പറയുന്ന കുട്ടിക്കെത്ര ജീവനുണ്ട്, കയ്യോ കാലോ കുടിച്ചിട്ടേ ഉള്ളൂ. അത് കരച്ചിലൊക്കെ നമ്മൾക്ക് കേൾക്കാൻ വരും. അപ്പോൾ അതിനെ വലയ്ക്കകത്താക്കി മേളിലോട്ട് കയറി കയറ്റി പിടിച്ച് ഞങ്ങളെല്ലാം അവിടെ പിടിച്ച് കയറ്റുമായിരുന്നു. അപ്പോഴാണ് ഈ ശിവകൃഷ്ണൻ എന്ന് പറയുന്ന കൂടെ ഇപ്പം മരിച്ചില്ലേ, അദ്ദേഹം സൈഡിൽ നിന്ന് ടോർച്ച് തെളിച്ച് കൊടുത്തോണ്ട് വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് മാറി നിൽക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ കിണറിൻ്റെ റിങ്ങും തൂണും എല്ലാം കൂടെ ഒന്നിച്ച് ഇടിഞ്ഞപ്പം മൂന്ന് ഈ സൈഡിൽ നിന്ന് ഈ ശിവകൃഷ്ണനും കൂടെ ഉള്ളിപ്പോയി. അപ്പോൾ മൂന്ന് പേര് അതിനകത്ത് അകപ്പെട്ടു. ആദ്യം ഫയർഫോഴ്സുകാരനെ പിടിച്ച് കയറ്റി, കാരണം അദ്ദേഹത്തിന് റോപ്പൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങളെല്ലാം അവിടെ പിടിച്ച് കയറ്റി. അന്നേരം തന്നെ ആ യൂണിറ്റ് വന്ന യൂണിറ്റ് അയാളെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി, അയാളെ രക്ഷപ്പെടുത്താൻ പോയി.
അർച്ചനയെ ഏറെക്കുറെ മുകളിലേക്ക് എത്തിച്ചിരുന്നു.
അതെ അതെ, കുറേ പിടിച്ച് കയറ്റിയിരുന്നു.
ഈ മഴയും വെളിച്ചക്കുറവൊക്കെ ഒരു പ്രതികൂല
വെളിച്ചം കറണ്ട് കറണ്ടില്ലായിരുന്നു കറണ്ടില്ലായിരുന്നു അതൊരു പ്രധാന തടസ്സമായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു.
രക്ഷാപ്രവർത്തനം വലിയ ബുദ്ധിമുട്ടാണ്.
എന്നാലും കുഴപ്പമില്ല, അവരുടെ കയ്യിലൊക്കെ ടോർച്ചും വലിയ വലിയ പവർ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവർ തന്നെയാണ് കുണ്ടറയ്ക്കും കൊല്ലത്തേക്കും വിളിച്ചത്. അപ്പം കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റ് വന്ന് വളരെ സാഹസപ്പെട്ട അവർ പാലമൊക്കെ ഉണ്ടാക്കി അയാളെ ആദ്യം കിടന്ന്.
ഇവർ തമ്മിൽ നിരന്തരം ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്.
ചെറിയ പ്രശ്നങ്ങളൊക്കെ അവരുടെ വീട്ടിലുണ്ടാവുമെന്ന് പറഞ്ഞു. നമ്മളായാലും നമ്മൾ സഹകരണക്കുറവുണ്ടായതുകൊണ്ട്
എന്താ ഈ ഈ ശിവകൃഷ്ണൻ മദ്യപിച്ചിരിക്കുന്ന ഒരു
ശകലം മദ്യപിച്ചിട്ടുണ്ട്, ഇന്നലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് ഈ ഫയർഫോഴ്സ് യൂണിറ്റ് പറഞ്ഞത്.
നമ്മുടെ അയൽവാസികൾ കാണാറുണ്ടോ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ?
ഇല്ല, അങ്ങനെയുള്ള ഇല്ലില്ല, അങ്ങനെയുള്ള ഉണ്ടാ ഉണ്ടാറുണ്ടെന്നാണ് പറയുന്നത്.
വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെന്നാണ്. അതേ കൃഷ്ണ, ഉന്മേഷ്, ഈ വീട്ടിൽ പ്രശ്നങ്ങൾ പതിവായിരുന്നു എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇയാൾ മദ്യപിച്ച് വഴക്കുണ്ടാക്കുന്നത് പതിവായിരുന്നു. ഈ പ്രദേശത്ത് ചില ആളുകൾക്കൊക്കെ അക്കാര്യങ്ങൾ അറിയുമായിരുന്നു. ഇവർ കുറച്ചു നാളായി ഈ വീടിന് പിന്നിലൊരു കുടിൽ പോലെ ഒരു വീടുണ്ട്. ആ വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഇവിടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ഈ വീട്ടിൽ താമസിച്ച് ഇതിനിടെ ഈ വീട്ടിൽ താമസിക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയിൽ ഇവർ തമ്മിലൊരു ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇവരെ ക്രൂരമായി അർച്ചനയെ മർദ്ദിക്കുകയുമായിരുന്നു. അർച്ചനയെ മർദ്ദിക്കുന്നതിനിടയിൽ ഈ കുട്ടികൾ തടസ്സം പിടിക്കുകയും ചെയ്തു. മദ്യക്കുപ്പിയെ ചോദിച്ചുകൊണ്ടായിരുന്നു ഇയാൾ മർദ്ദിച്ചത്. അതിനുശേഷം കുട്ടിയെ മർദ്ദിക്കുന്നത് കണ്ട് സഹിക്കവയ്യാതെയാണ് ഇവർ ഈ കിണറ്റിലേക്കെടുത്ത് ചാടിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ രക്ഷാപ്രവർത്തനത്തിന് ആ സമയത്ത് ഇവിടെ നാട്ടുകാരൊക്കെ എത്തി ഫയർഫോഴ്സിനെ വിളിക്കുകയും ചെയ്തു. ഫയർഫോഴ്സ് എത്തി റോപ്പ് കെട്ടി താഴേക്ക് ഇറങ്ങുകയായിരുന്നു. ഇതിനൊരു തൂണിൽ ഈ കെട്ടിയാണ് ഇറക്കിയത്. ഈ സമയത്താണ് ഇത് പൊട്ടി താഴേക്ക് ഇവർ വീഴുന്നത്. അതിനുശേഷം സോണിയെ കരയ്ക്ക് എത്തിക്കാൻ എത്തിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി തന്നെ അവിടെ മരണപ്പെടുകയായിരുന്നു. അതുപോലെ ഏതാണ്ട് നാല് മണിക്കൂറിലേറെ പരിശ്രമിച്ചാണ് അർച്ചനയുടെയും അതുപോലെ തന്നെ ശിവയുടെയും മൃതദേഹങ്ങൾ കരയ്ക്ക് എത്തിച്ചത്. ഏതായാലും മൃതദേഹങ്ങൾ മൂന്ന് മൃതദേഹങ്ങളും ഇപ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ് ഉള്ളത്. കൃഷ്ണ, ഉന്മേഷ്.
സുജിത്ത്, ഇപ്പോൾ ആ നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു, ആ ചേച്ചി പറഞ്ഞത് ഈ കാലപ്പഴക്കമുണ്ടായിരുന്നു, പക്ഷേ പെട്ടെന്ന് വന്ന രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ നടത്തുമ്പോൾ ഫയർഫോഴ്സിന് അതൊന്നും ശ്രദ്ധിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ തഴ തലേദിവസം പെയ്ത മഴയുണ്ട്, അതിനെ തുടർന്ന് ആ ചുറ്റുമതിലൊക്കെ കുതിർന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കൂടിയാണല്ലോ ഈ ദുരന്തം ഉണ്ടായത്. മറ്റ് പ്രതികരണങ്ങൾ ആ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്ന മറ്റാരെങ്കിലും ഉണ്ടോ? സുജിത്ത്, നേരത്തെ രക്ഷാദൗത്യത്തിലുണ്ടായിരുന്ന ചേട്ടൻ കൂടിയാണല്ലോ സംസാരിച്ചത്. സുജിത്ത്.
അതെ അതെ ഉന്മേഷ്, ഈ അന്നേരം ഇപ്പോൾ ഈ സംഭവ സമയത്ത് ഇവിടെ എത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഫയർഫോഴ്സിനൊപ്പം ഉണ്ടായിരുന്ന ചില ആളുകളുടെ പ്രതികരണമാണ് നമ്മൾ തേടിയത്. അവർ പറഞ്ഞതും ഇങ്ങനെ തന്നെയാണ്. മാത്രമല്ല, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് യാ പ്രദേശവാസികളുമായൊന്നും അധികം ബന്ധമില്ലായിരുന്നു. നാട്ടുകാരുമായിട്ടൊക്കെ അധികം സഹകരണം ഇല്ലാത്ത ആളുകളായിരുന്നു ഇവരെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ തന്നെയാണ് അയൽവാസികളും പറയുന്നത്. പ്രധാനമായും തൊട്ട് മുന്നിലുള്ള വീട്ടിലെ ആളുകളുമായി പോലും സഹകരണമില്ലായിരുന്നു. ആദ്യം അവരിവിടെ എത്തുന്ന സമയത്ത് സഹകരിക്കുമായിരുന്നെങ്കിലും പിന്നീട് അവർ തന്നെ ഈ സഹകരണം കുറച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും വലിയൊരു ദുരന്തം അറിഞ്ഞുകൊണ്ടാണ് ഈ കേട്ട് ഈ ഞെട്ടിക്കുന്ന ഈ ദുരന്ത വാർത്ത കേട്ടുകൊണ്ടാണ് ഇന്ന് മുണ്ടുപാറയിലെ ആളുകൾ ഉണർന്നിട്ടുള്ളത്. ഏതായാലും ഈ നാട്ടുകാരിൽ ചില അമ്മമാരൊക്കെ തന്നെ ഇവിടെ നിൽപ്പുണ്ട്. അമ്മ, ഇന്നലെ എപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞത്?
എനിക്കറിഞ്ഞൂടാ, ഞാൻ ഇവിടെ അയലത്തുള്ളതാണ്, അങ്ങുള്ളതാണ്.
ഇത് തന്നെയാണ് ഉന്മേഷ്, ഈ ആളുകൾ ആരും പ്രതികരിക്കാൻ പലരും തയ്യാറാകുന്നില്ല. കാരണം ഇവരുമായി ആളുകൾക്ക് അധികം സഹകരണമൊന്നും തന്നെ ഇല്ലാത്ത ആളുകളാണ്. ഏതായാലും ഈ ഇയാൾ ശിവ സ്ഥിരമായി മദ്യപിക്കുന്ന ആളാണ്, മദ്യപിച്ച് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ് എന്നാണ് പറയുന്നത്. ഇവർ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു കാലങ്ങളായി. ഇതിൽ ഇരുപത്തിമൂന്ന് വയസ്സാണ് ഈ ശിവയുടെ പ്രായം. അർച്ചനയ്ക്ക് ഏതാണ്ട് മുപ്പതിലധികം മുപ്പത്തിമൂന്നോളം വയസ്സ് പ്രായമുള്ള ആളാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.